മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാത്തവർക്ക് പി എഫ് വായ്പാ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നില്ലെന്ന് പരാതി. വിഷയമുന്നയിച്ച് കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ പ്രതിഷേധിച്ചു. പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്നാണ് സംഘടനയുടെ മുന്നറിയിപ്പ്. സാലറി ചലഞ്ചിന് നിശ്ചിത സമയപരിധിക്കുള്ളിൽ സമ്മതപത്രം നൽകിയില്ലെങ്കിൽ സമ്മതമായി അനുമാനിക്കുമെന്ന I M G ഡയറക്ടറുടെ കത്തും വിവാദമാകുന്നുണ്ട്. കെ ആർ സാജു വിവരങ്ങൾ നൽകും. സാജു, വിവരങ്ങൾ.
അനീഷ, wayanad ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കിടയിൽ സർക്കാർ സാലറി ചലഞ്ച് പ്രഖ്യാപിച്ചിരുന്നു. അഞ്ച് ദിവസത്തെ ശമ്പളമെങ്കിലും കുറഞ്ഞത് നൽകണമെന്നായിരുന്നു സർക്കാരിന്റെ നിബന്ധന. ഇതിനായി ഒരു സമ്മതപത്രം സർക്കാർ ജീവനക്കാർ നൽകേണ്ടതുണ്ട്. ഇത്തരത്തിൽ സാലറി ചലഞ്ചിൽ പങ്കെടുക്കാത്ത ജീവനക്കാർ പി എഫിൽ നിന്നും വായ്പ എടുക്കാനായി അപേക്ഷ നൽകുമ്പോൾ അതിന് കഴിയുന്നില്ല എന്ന നിലയിലുള്ള പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒന്ന്. അതിൽ അത് നമുക്കറിയാം, ശമ്പള സോഫ്റ്റ്വെയറായ സ്പാർക്ക് മുഖേന തന്നെയാണ് ഇത്തരത്തിലുള്ള അപേക്ഷ ജീവനക്കാരൻ ആദ്യം ഓൺലൈൻ മുഖേന അപേക്ഷിക്കേണ്ടത്. അങ്ങനെ അപേക്ഷിക്കുമ്പോൾ ഇത് പ്രോസസ്സ് ആകുന്നില്ല. പകരം നിങ്ങൾ മുഖ്യമന്ത്രിയുടെ സി എം ഡി ആർ എഫിലേക്ക് പണമടച്ചിട്ടില്ല എന്ന കാര്യമാണ് അതിനകത്ത് എഴുതി കാണിക്കുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷ സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ രംഗത്ത് വന്നിട്ടുണ്ട്. ജീവനക്കാരെ ഈ ബുദ്ധിമുട്ടിക്കുന്ന ഈ നടപടിക്കെതിരെ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്. ജീവനക്കാരുടെ സ്വന്തം അക്കൗണ്ടിൽ കിടക്കുന്ന പണമാണ്, അവരുടെ പി എഫ് അക്കൗണ്ടിൽ കിടക്കുന്ന പണമാണ് താൽക്കാലികമായി വായ്പയെടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യം സർക്കാർ സൃഷ്ടിക്കുന്നതെന്നും കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ കുറ്റപ്പെടുത്തി. അതിനിടെയാണ് I M G director ഇറക്കിയ സർക്കുലറും വിവാദമാകുന്നത്. ഈ സാലറി ചലഞ്ചിനായുള്ള സമ്മതപത്രം ഓരോ ജീവനക്കാരനും നൽകേണ്ടതുണ്ട്.
ശരി.
ഇതിനൊരു നിശ്ചിത സമയപരിധി വെച്ചിട്ടുണ്ട്. ഈ സമയപരിധി കഴിഞ്ഞ് നൽകാത്തവരെ കൂടി അവർക്ക് സമ്മതമാണെന്ന് അനുമാനിച്ച് പണം ഈടാക്കും എന്ന വിചിത്രമായ ഉത്തരവാണ് I M G director ഇറക്കിയിരിക്കുന്നത്. ഇതിനെയും ചോദ്യം ചെയ്ത് ഇപ്പോൾ സർവീസ് സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അനീഷ.